യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 41 മുതൽ 50 വരെയുള്ള വാക്യങ്ങളാണ് നാം ഇന്ന് ദിവ്യബലിയിൽ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത്. ഈ സുവിശേഷ ഭാഗത്ത് നാം ആവർത്തിച്ച് കേൾക്കുന്ന ഒരു വാക്കാണ് നരകം. ഇന്നിൻ്റെ സാഹചര്യത്തിൽ ഭൂമിയിലെ മനുഷ്യരാരും തന്നെ കേൾക്കുവാൻ പോലും ഇഷ്ടപ്പെടാത്ത ഒരു വാക്കാണ് നരകം. കേൾക്കുവാൻ പോലും ഇഷ്ടപ്പെടാത്ത ഒരു വാക്കെന്ന് മാത്രമല്ല, ഈ യാഥാർത്ഥ്യം അനുഭവിക്കാനുള്ള നിർഭാഗ്യം ഭൂമിയിലെ ഒരു മനുഷ്യർക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നിങ്ങളോടൊപ്പം ഞാനും തീക്ഷ്ണമായി പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെയൊക്കെ അർത്ഥം നരകം ഇല്ല എന്നുള്ളതല്ല, നരകം ഉണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മെ വ്യക്തമാക്കുന്നുണ്ട്. നരകം ഉണ്ട് എന്ന് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം 1035-ാമത്തെ ഖണ്ഡിക നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൂടാതെ എപ്രകാരമാണ് ഒരു മനുഷ്യൻ നരകത്തിലേക്ക് പോകുന്നതെന്നും ആരൊക്കെയാണ് നരകത്തിലേക്ക് പോകുന്നതെന്നുമൊക്കെ ഈ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. 1037-ാമത്തെ ഖണ്ഡികയിൽ നാം വായിച്ചു കേൾക്കുന്ന പ്രകാരമാണ്, ദൈവം ആരെയും നരകത്തിൽ പോകാൻ മുൻകൂട്ടി നിശ്ചയിക്കുന്നില്ല. നരകം ദൈവം സമ്മാനിക്കുന്നതല്ല, മനുഷ്യൻ തിരഞ്ഞെടുക്കുന്നതാണ്. യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷയെ നിസ്സാരമായി തള്ളിക്കളയുന്നത് വഴി മനുഷ്യന് വന്നു ചേരുന്നതാണ് നരകം. മറിച്ച് ദൈവം വച്ചു നീട്ടുന്നതല്ല. മനുഷ്യൻ സ്വന്തം പ്രവൃത്തികൾ വഴി ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ സ്വയമേ തിരഞ്ഞെടുക്കുന്നതാണ് നരകം. ആരാണ് ഇപ്രകാരം നരകത്തെ സ്വയമേ തിരഞ്ഞെടുക്കുന്ന മനുഷ്യർ? പാപം ചെയ്യുന്ന മനുഷ്യർ എന്നതിനേക്കാളുപരി പാപം ചെയ്യാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ ഈ നരകം തിരഞ്ഞെടുക്കുന്ന മനുഷ്യർ. അതാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിച്ചു കേൾക്കുന്നത്. വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ഇടർച്ച വരുത്തുന്നവൻ ആരായാലും നരകത്തിലേക്ക് എറിയപ്പെടും. ഇടറുന്നവനല്ല നരകത്തിലേക്ക് എറിയപ്പെടുന്നത്, ഇടർച്ചയ്ക്ക് കാരണമാകുന്നവനാണ് നരകത്തിലേക്ക് എറിയപ്പെടുന്നത്. പാപം ചെയ്യുന്നവനല്ല, മറിച്ച് പാപം ചെയ്യാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ നരകത്തിലേക്ക് എറിയപ്പെടുക. സ്നേഹമുള്ളവരെ, ആയതിനാൽ നമ്മുടെ ജീവിതം കൊണ്ട് നമുക്കൊരിക്കലും മറ്റുള്ളവരെ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കാതിരിക്കാം. നാം എല്ലാവരും പാപികളാണെന്നും ബലഹീനരാണെന്നും ഇടർച്ചകൾ നമ്മുടെ ജീവിതത്തിൽ സ്വാഭാവികമാണെന്നും ദൈവത്തിനറിയാം. അപ്രകാരം ഇടർച്ചകളുണ്ടാകുമ്പോൾ നാം അനുതാപത്തോടെ തിരികെ വരുമ്പോൾ ദൈവം അതെല്ലാം ക്ഷമിച്ച് കരുണയോടെ നമ്മെ സ്വീകരിച്ച് നമുക്ക് സ്വർഗം നൽകും എന്നുള്ളതിൽ സംശയമില്ല. എന്നാൽ നമ്മുടെ ജീവിതം കൊണ്ട് നമ്മുടെ വാക്കുകൾ, പ്രവൃത്തികൾ, ചിന്തകൾ, ഉപേക്ഷ കൊണ്ട് നമുക്കൊരിക്കലും മറ്റുള്ളവരെ പാപത്തിന് പ്രേരിപ്പിക്കാതിരിക്കാം. അപ്രകാരം ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ നാം നരകത്തിലേക്ക് എറിയപ്പെടേണ്ടി വരുന്നത്. അങ്ങനെ മറ്റുള്ളവരെ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കാത്തൊരു ജീവിതം നയിച്ചുകൊണ്ട് നമുക്കും നാം സ്വർഗം സ്വന്തമാക്കുക മാത്രമല്ല, മറ്റുള്ളവരെയും സ്വർഗം സ്വന്തമാക്കുവാനായിട്ട് സഹായിക്കാം. സർവശക്തനായ ദൈവം നമ്മേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.